ഇനി ചൊല്ലിയാൽ തന്നെ എങ്ങനെ ചൊല്ലും?
ഇനി ചൊല്ലിയാൽ തന്നെ എങ്ങനെ ചൊല്ലും? എങ്ങനെ ചൊല്ലും?
എങ്ങനെ ചൊല്ലും? കുറെ ആൾക്കാർ സുബ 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 ആദ്യം ഒന്ന് സുബ് എന്നറിയും, പിന്നെ
എങ്ങനെ ചൊല്ലും? കുറെ ആൾക്കാർ ആദ്യം ഒന്ന് സുബ് പിന്നെ
സുബ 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 സുബ. ഈ സുബു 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 പറഞ്ഞത് ദിക്റുണ്ടാ? ഉണ്ടാ? ചില ആൾക്കാർക്ക് പേര് ഷോർട്ടാക്കി വിളിക്കും സുബു എന്ന്.
ചില ആൾക്കാർക്ക് പേര് ഷോർട്ടാക്കി
അങ്ങനെ ദിക്റുണ്ടോ? സുബു സുബു. അൽഹംദുലില്ലാ പറയുമ്പോ എങ്ങനെ ഒരാൾക്ക്
അൽഹംദുലില്ലാഹ് പറയുമ്പോ എങ്ങനെ ഒരാൾ
ഹാ മാത്രം
മാത്രം
അങ്ങനെ ദിക്റുണ്ടോ?
അങ്ങനെ ദിക്റുണ്ടോ?
ദിക്റായി ഞാൻ പറഞ്ഞു ചെല്ലൂല.
ഞാൻ പറഞ്ഞു ചെല്ലൂല.
ദിക്റായി ചൊല്ലുമ്പോ എങ്ങനെ ചൊല്ലണം?
ദിക്റായി ചൊല്ലുമ്പോ എങ്ങനെ ചൊല്ലണം?
അൽഹംദുലില്ലാഹ്. കൂട്ടി ചൊല്ലുമ്പോ അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹ്
കൂട്ടി ചൊല്ലുമ്പോ അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹ്.
അത് നേരം കുറേ ആകൂലേ?
അത് നേരം കുറേ ആകൂലേ?
ആയുസ് തന്നെ കുറവല്ലേ മോനെ ഉള്ളൂ.
ആയുസ് തന്നെ കുറവല്ലേ മോനെ ഉള്ളൂ.
ഉള്ള ആയുസിൽ തന്നെ മട്ടത്തിനൊന്ന് ചൊല്ലിക്കൂടെ?
ആയുസ് തന്നെ വട്ടത്തിനൊന്ന് ചൊല്ലിക്കൂടെ?
ചൊല്ലുന്നത് മുപ്പത്തിമൂന്നാണെങ്കിൽ അതൊന്ന് റാഹത്തോടെ ചൊല്ലിക്കൂടെ?
ചൊല്ലുന്ന മുപ്പത്തിമൂന്നാണെങ്കിൽ അതൊന്ന് റാഹത്തോടെ ചൊല്ലിക്കൂടെ?
സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ്.
അവസാനം ഒരു ഹായില്ലേ?
അവസാനം ഹായില്ലേ?
സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ ഈ സുബു സുബു പറയുമ്പോ അള്ളന്നല്ല പിന്നെ ഉണ്ടാകുന്നത്.
സുബ്ഹാനല്ലാഹ് ഈ സുബു സുബു പറയുമ്പോൾ അള്ളന്നല്ല പിന്നെ ഉണ്ടാകുന്നത്.
നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം.
അശ്രദ്ധയിൽ ഇങ്ങനെ ചൊല്ലിപ്പോയിട്ടൊന്നൊരു കാര്യമില്ല.
അശ്രദ്ധയിൽ ഇങ്ങനെ ചൊല്ലിപ്പോയിട്ടൊന്നൊരു കാര്യമില്ല.